കണ്ണൂരിലേക്ക് കുടുംബസമേതമുള്ള എന്റെ ആദ്യ യാത്ര. സുഹൃത്ത് ഷാജിയും കുടുംബവും കൂടെയുണ്ട്. കേരളത്തിലെ മറ്റ് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി തെയ്യം കലാരൂപങ്ങളും ആരാധനാ സംസ്കാരങ്ങളും ഉള്ള നാട് ഇതാണ് പറശ്ശിനിക്കടവ്. പ്രശസ്തമായ ഒരു ക്ഷേത്രവും ഇവിടെയുണ്ട്. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിന് പിന്നിൽ ഒരുപാട് ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും കെട്ടുപിണഞ്ഞു കിടക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ വളപട്ടണം നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മറ്റ് തെയ്യക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വർഷം മുഴുവനും തെയ്യം കെട്ടിയാടപ്പെടുന്ന ഒരു പുണ്യസ്ഥലമാണ്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഇവിടെ പ്രവേശനം നൽകുന്നു എന്നതും ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. പറശ്ശിനിക്കടവിന്റെ ഉത്ഭവങ്ങളെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങൾ പ്രചാരത്തിലുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ഒന്ന് ഇങ്ങനെയാണ്. കണ്ണൂർ ജില്ലയിലെ എരുവശ്ശേരി എന്ന ഗ്രാമത്തിലെ അയ്യങ്കര ഇല്ലത്തിലെ പാടിക്കുറ്റി അന്തർജനത്തിനും നമ്പൂതിരിക്കും മക്കളില്ലാതെ വിഷമിച്ചിരുന്നു. ശിവഭക്തയായിരുന്ന പാടിക്കുറ്റിയമ്മ കുട്ടികൾക്കായി പല വഴിപാടുകളും നടത്തി. ഒരു ദിവസം കൊട്ടിയൂരിലെ തിരുവഞ്ചിറയിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഒരു കുഞ്ഞിനെ ലഭിച്ചു. ആ കുഞ്ഞാണ് പിന്നീട് മുത്തപ്പൻ എന്ന പേരിൽ അറിയപ്പെട്ടത്. ആ കുഞ്ഞിനെ കണ്ട കല്ല് തിരുനെറ്റിക്കല്ല് എന്നും അറിയപ്പെടുകയും ഇന്ന് അവിടെ പൂജിക്കപ്പെടുകയും ചെയ്യുന്നു. ബാല്യം മുതലേ മുത്തപ്പൻ വിചിത്രമായ രീതികളാണ് കാണിച്ചത്. ഇല്ലത്തെ ബ്രാഹ്മണ രീതികൾക്ക് വിരുദ്ധമായി നായാട്ടുകാരുടെയും സാധാരണക്കാരുടെയും കൂടെ നടന്ന് മാംസവും കള്ളും കഴിച്ചും വേട്ടയാടിയുമൊക്കെയാണ് മുത്തപ്പൻ വളർന്നത്. ഇത് ഇല്ലത്തെ നമ്പൂതിരിക്ക് ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും മാതാവ് പാടിക്കുറ്റിയമ്മ പുത്രവാത്സല്യം കൊണ്ട് എല്ലാം സഹിച്ചു. മുത്തപ്പന്റെ ചെയ്തികൾ സഹിക്കവയ്യാതെ വന്നപ്പോൾ ഇല്ലത്ത് നിന്ന് ഇറങ്ങിപ്പോകാൻ നമ്പൂതിരി ആവശ്യപ്പെട്ടു. അപ്പോൾ മുത്തപ്പൻ തന്റെ വിശ്വരൂപം അമ്മക്ക് കാണിച്ചു കൊടുക്കുകയും തന്റെ അവതാരോദ്ദേശ്യം വെളിപ്പെടുത്തുകയും ചെയ്തു. മുത്തപ്പന്റെ കണ്ണുകളിൽ നിന്നുള്ള അഗ്നി കണ്ട് ഭയന്ന അമ്മ ഇനി എപ്പോഴും പൊയ്ക്കണ്ണ് ധരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് മുത്തപ്പൻ പൊയ്ക്കണ്ണ് ധരിക്കാൻ തുടങ്ങിയത് എന്നാണ് വിശ്വാസം. ഇല്ലം വിട്ടിറങ്ങിയ മുത്തപ്പൻ ലോകം ചുറ്റാൻ തുടങ്ങി. പോകുന്ന വഴിയിൽ കണ്ട കാടുകളെല്ലാം കത്താൻ തുടങ്ങി. തന്റെ ദുഃഖം ലോകത്തെ നശിപ്പിക്കാതിരിക്കാൻ അമ്മയുടെ വാക്കുകൾ ഓർത്ത് മുത്തപ്പൻ സ്വന്തം കണ്ണുകൾ തുളച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് കുന്നത്തൂർ പാടിയിൽ എത്തിച്ചേർന്നു. അവിടെ ചന്ദനൻ എന്ന കള്ള് ചെത്തുകാരനിൽ നിന്ന് മുത്തപ്പൻ കള്ള് ചോദിച്ചു വാങ്ങി. താൻ ചെത്തുന്ന കള്ള് ഒരു വൃദ്ധൻ കുടിച്ചു തീർത്തു എന്നറിഞ്ഞ ചന്ദനൻ മുത്തപ്പനെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ മുത്തപ്പൻ ചന്ദനനെ കല്ലാക്കി മാറ്റി എന്നാണ് ഐതിഹ്യം. ഇത് കണ്ട ചന്ദനന്റെ ഭാര്യ മുത്തപ്പനെ മുത്തപ്പ എന്ന് വിളിച്ച് നിലവിളിച്ചു പ്രാർത്ഥിച്ചപ്പോൾ.